Varathan movie director Amal Neerad സാറിനോടും റൈറ്റർ സുഹാസ് സർഫു സാറിനോടും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കഥ തുടരുന്നു. ഞാൻ ആദ്യമായി ഈ വരത്തൻ എന്നുള്ള പേര് കേൾക്കുന്നതും ശ്രദ്ധ ചെലുത്തുന്നതും ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതും ഈ സിനിമയിലൂടെയാണ് കേട്ടോ. അതിനു മുന്നേ ഇങ്ങനെ ഒരു വാക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനാൽ ഈ മൂവി നെയിം ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു. ഞാൻ ആലോചിക്കാറുണ്ട് അന്നൊക്കെ ഈ റംബൂട്ടാൻ ശരിക്കും എവിടെയായിരുന്നെന്ന്. അപ്പോഴാണ് ഈ സംശയം എന്നിൽ ഉടലെടുത്തത്, ഇവൻ ഈ റംബൂട്ടാൻ വരത്തനാണോന്ന്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ തോന്നിയിട്ടുണ്ടോ? Comment below. ഞാനൊരു 90s കിഡാണേ. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ ചുവന്ന് തുടുത്ത തക്കട് കുട്ടൻ റംബൂട്ടാനെ ഞാൻ കണ്ടിട്ടേയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കാണാറുള്ളത് മാങ്ങ, ചക്ക, റൂബിക്ക, ചാമ്പങ്ങ, അങ്ങനെ നീളും നാടൻ പഴങ്ങളുടെ ലിസ്റ്റ്. അപ്പോഴൊന്നും ഒരു വീട്ടിൽ പോലും ഞാൻ ഇവനെ കണ്ടിട്ടേയില്ല. ഈ കൊറോണ കാലത്താണ് ഞാൻ ഇവനെ കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ അയൽവക്കത്തെ വീടുകളിലൊക്കെ ഇവനാണ് താരം. മാങ്ങ നിൽക്കുന്നത് പോലെ കുറേ കുറേ നിൽക്കുന്നത് കാണാം. എന്തുകൊണ്ടോ അന്നൊന്നും ഞാൻ ഇവനെ കാണാഞ്ഞത്. നമ്മുടെ എല്ലാ സംശയത്തിനുള്ള മറുപടി ഗൂഗിൾ തരുന്നത് കൊണ്ട് ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്? എൻ്റെ സംശയം ശരിയായിരുന്നു. ഇവൻ വരത്തൻ തന്നെ. അമ്പട കള്ള. മലേഷ്യയാണ് ഇവൻ്റെ സ്വദേശം. ഹാ, എന്തായാലും വല്ലാത്തൊരു രുചിയാണ് ഈ പഹയന്. എനിക്കിഷ്ടമാണ് കേട്ടോ. കൊറോണയ്ക്കാണ് ഇവൻ ഫേമസ് ആയത്. കൊറോണ വൈറസിൻ്റെ രൂപസാദൃശ്യമുള്ളത് കൊണ്ടാവാം ഇവൻ കൊറോണ ഫ്രൂട്ടായത്. പാവമല്ലേ? നമ്മൾക്കൊക്കെ മാങ്ങ അപ്പുറത്തെ തൊടിയെന്നും മറ്റും കാണാതെയും കമ്പെറിഞ്ഞും കല്ലെറിഞ്ഞും പൊട്ടിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണും അല്ലേ? അങ്ങനെ ചെയ്യാത്തവരൊക്കെ ചുരുക്കമായിരിക്കും. അതുപോലെ ആരും കാണാതെ ഒരു റംബൂട്ടാൻ പറിച്ച കഥയാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് ഒരു വീടുണ്ട്. ഒരു വീടല്ല, ഒരുപാട് വീടുണ്ട്. അതിലൊരു വീട്. ആ വീട്ടിൽ റംബൂട്ടാൻ്റെ ഒരു മരവുമുണ്ട്. ഒരു റംബൂട്ടാൻ കൊതിച്ചിയായ ഞാൻ എന്നും ആ മരത്തിൽ കൊതിയോടെ നോക്കും. എന്നിട്ടെൻ്റെ മൂപ്പരോട് പറയും, ദേ നോക്കിയേ റംബൂട്ടാൻ എന്ന്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കരുതുന്ന പോലെ ആ മാവിൽ മുഴുവൻ ഛേ മാവെന്ന് ഈ റംബൂട്ടാൻ മരത്തിന് അങ്ങനെ വല്ല പേരും ഉണ്ടോ ആവോ? അല്ല, നമ്മൾ ചക്കയുടെ മരത്തിന് പ്ലാവ്, മാങ്ങയ്ക്ക് മാവ് എന്നൊക്കെ പറയുന്ന പോലെ. അതാണ് ഈ കവി ഉദ്ദേശിച്ചത്. ഈ പറയുന്ന റംബൂട്ടാൻ മരത്തിൽ പഴുത്തു തൊടുത്ത റംബൂട്ടാൻ ഒന്നും അല്ലാട്ടോ, പച്ച നിറത്തിലുള്ള കുട്ടിക്കുട്ടി റംബൂട്ടാൻ. ഒന്നും അതിൽ പിടിക്കാതെ ഉണങ്ങി തറയിൽ വീഴുന്നു. അതിൻ്റെ ചുവട്ടിൽ ഒരുപാടെണ്ണം ഉണങ്ങി കിടക്കുന്നുണ്ട്. പോരാത്തതിന് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഷീറ്റിലും. എൻ്റെ കൊതി കൊണ്ടാണെന്ന് തോന്നുന്നു ഒരെണ്ണം മാത്രം അങ്ങനെ തന്നെ നിന്നു, താഴെ വീഴാതെ. ഞാൻ എന്നും എണീറ്റ ഉടനെ അതിനെ പോയി നോക്കും. അതിൻ്റെ ഓരോ വളർച്ചയും ഉറ്റുനോക്കി നിന്നിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ നിറത്തിലും വലിപ്പത്തിലും മാറ്റങ്ങൾ വന്നു. കൂടെയുള്ള പഴങ്ങളൊക്കെ പൊഴിഞ്ഞു വീണപ്പോൾ ഇത് മാത്രം പൊഴിയാതെ സ്ട്രോങ് ആയി നിന്നു.
പിന്നെ പിന്നെ ആ പച്ചപ്പിനിടയിൽ ഇവൻ മാത്രം ചുവന്ന് തുടുത്തു നിൽക്കുന്നു. ഞാൻ അതിനെ നോക്കി എൻ്റെ മൂപ്പരോട് പറയും, എനിക്കത് വേണം, എങ്ങനെ പൊട്ടിക്കാനാണെന്ന് അങ്ങേരും. അങ്ങനെ ഒടുക്കം ആ ദിവസം ഞങ്ങൾ രണ്ടുപേരും അത് കൈക്കലാക്കാൻ തീരുമാനിച്ചു. റിസ്ക് ആണെന്നറിയാം. എൻ്റെ റംബൂട്ടാൻ കൊതിക്കാൻ മുന്നിൽ അങ്ങേര് മുട്ടുമടക്കി. ഞങ്ങൾ അതിനെ പൊട്ടിക്കാൻ തന്നെ തുനിഞ്ഞൊരുങ്ങി. ഒരു കമ്പെടുത്ത് അടിച്ച് വീഴ്ത്തിയാലോ എന്നായി. പക്ഷേ അതെങ്ങാനും താഴെ വീണാൽ നമുക്ക് കിട്ടില്ലല്ലോ, അപ്പുറത്തെ വീട്ടിലാകില്ലേ. ആരും അറിയാതെ പൊട്ടിക്കുകയാണ്. പിന്നെ അങ്ങേരുടെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഐഡിയ, ഷീറ്റിലൂടെ നടന്ന് കമ്പിൽ പിടിച്ച് താഴോട്ട് താഴ്ത്തിയെടുക്കാം. അതൊക്കെ വേണോ എന്ന മട്ടിൽ ഞാൻ തലകുലുക്കി. പൂച്ചകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഷീറ്റിലൂടെ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് എടുത്തു വെച്ചു. കമ്പിൽ പിടിച്ചു. അപ്പോഴേക്കും ഉള്ളിൽ പേടി തോന്നി. വേണ്ട, നമുക്ക് പോവാമെന്നായി. പിന്നീട് അങ്ങോട്ട് എൻ്റെ പ്രോത്സാഹനമായിരുന്നു, ഒരു ലാസ്റ്റ് ട്രൈ കൂടി ചെയ്താലോ എന്ന്. രണ്ടും കൽപ്പിച്ച് ഷീറ്റിലൂടെ നടന്ന് കമ്പ് വളച്ച് റംബൂട്ടാൻ പറിച്ചെടുത്തു. പിന്നെ ഞങ്ങൾ തിരിഞ്ഞതും ദേ റൂമിൻ്റെ ഓണർ പുറകിൽ നിൽക്കുന്നു. ഞങ്ങൾ ആകെ പേടിച്ചിരുന്നു കേട്ടോ. ഈ ഷീറ്റിൽ ചവിട്ടുന്ന സൗണ്ട് കേട്ടിട്ടാകുമോ എന്നോർത്തു. പക്ഷെ ഓണർ വേറെ സ്ഥലത്തേക്കായിരുന്നു. ഞങ്ങൾ വല്ലാതെ പേടിച്ചിരുന്നു. പിന്നെ ആർത്തിയോടെ രണ്ടും അത് പങ്കിട്ടു. നല്ല സ്വാദായിരുന്നു അതിന്, വല്ലാത്തൊരു സ്വീറ്റ്നെസ്സും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത്രേ കൊതിയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചൂടേന്ന്. എങ്ങനെയൊക്കെ പൊട്ടിച്ച് കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ സുഖമാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ രാവിലെ ആ റംബൂട്ടാൻ മരത്തിനെ നോക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്തൊക്കെയോ ഒരു ശൂന്യത പോലെ, ആ ഭാഗത്തേക്ക് നോക്കാനേ തോന്നാത്ത പോലെ. പിന്നീട് ഒരെണ്ണം പോലും ഉണ്ടായതായി കണ്ടിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ടി പിറന്ന കായാണെന്ന് തോന്നുന്നു. താഴെ വീഴാതെ ആരും എടുക്കാതെ ഞങ്ങൾക്ക് തന്നെ കിട്ടി. ഇതാണോ ഓരോ അരിയും കഴിക്കേണ്ടത് ആരാണെന്ന് പേരെഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ കാരണവന്മാർ പറയുന്നത്? ആവുമായിരിക്കും അല്ലേ? ഇന്നത്തെ വരത്തൻ്റെ കഥ ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു കഥയായി വരുന്നവരെ ടാറ്റാ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യണേ.